മരണത്തിന് ഞാൻ കോവിഡ് കാലത്ത് ഞാൻ നന്നായി പേടിക്കല്ലേ, പേടിച്ച് വിറച്ചു. ഏത് സാധാരണക്കാരൻ പേടിക്കണേക്കാൾ കൂടുതൽ പേടിച്ച് വിറച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ചിറിയും വന്നു. കോളേജിലേക്ക് ധ്യാനം ക്രോസ് ചെയ്തിട്ടാണ് പോവുക, അങ്ങടത്തില്ല, ഇവരോട് ഇവിടെ ഇരിക്കും. നമ്മളെ ചീത്ത പറയും ഇവര്, എന്താ കുട്ടി കാണിക്കണമെന്നൊക്കെ പറയും.
ആ.
ഞാൻ ഈ പറയണതൊക്കെ സത്യമാണെങ്കിൽ അതിനെ അവർ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
ഇൻവിസിബിൾ പ്രസൻസ്, അതിനെ പല ആളുകളും പലതിൽ പറയും, ഓറ എന്ന് പറയും. അത് ഞാനത് വിശ്വസിക്കുന്ന ആളാണ്. ഇതുപോലെ അവര് കൃത്യമായി കേൾക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കളവ് പറയുമ്പോൾ സൂക്ഷിക്കണം. ഇവിടെ ഇരുന്നിട്ട് പറഞ്ഞാൽ ഉറപ്പായി അപ്പം തന്നെ കിട്ടും.
<laughs>
ഉപേക്ഷിക്കൽ എന്നതിന് പകരം ഈ മണ്ണിലെ ഭദ്രകാളി എന്നെയല്ല, ഞങ്ങളെ ആരെയല്ല, മഹാഭദ്രയെ ഏൽപ്പിച്ചിട്ട് അമ്മയെന്ന് വിളിച്ചിട്ട് ഏൽപ്പിച്ച് പോവുക. ഒരു കുഞ്ഞ് നമ്മുടെ മലിനമായ ചളിയും ചേറും പുരണ്ട മുണ്ടാണ് കൊടുത്തിരിക്കണമെങ്കിൽ പോലും ആ കുട്ടി ഏറ്റവും സേഫായിരിക്കുന്ന എവിടെയാണ്? നമ്മുടെ മടിയിലാണ്. ആ കുട്ടി ഏറ്റവും കുടിക്കുന്ന അമൃത് നമ്മുടെ മുലപ്പാലാണ്. ഇപ്പോൾ പശുവിന് സ്ഥാനമുണ്ടോ വെച്ചാൽ ലോകം മുഴുവൻ ഉണ്ട് പശുവിന് സ്ഥാനം, ഭാരതത്തിൽ മാത്രമല്ല.
ഉറപ്പായിട്ടും.
നമ്മുടെ ആളുകൾക്കത് മനസ്സിലായിട്ടും മനസ്സിലാവാതിരിക്കുക. കേരളത്തിലെ ക്ഷേത്രങ്ങൾ മാത്രം വിചാരിച്ചാൽ ഇവിടുത്തെ ഗോസമ്പത്ത് ഗംഭീരം.